ഹായ് ഫ്രണ്ട്സ്, അലി മാണിക്കത്താണ്. പ്രിയമുള്ളവരെ, ഇനി ഒരു മാസം മാത്രമേ ഉള്ളൂ പൊതുമാപ്പ് കഴിയാൻ വേണ്ടിയിട്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. ഈ ഒരു മാസത്തിനകം നിയമലംഘകരായ ആളുകൾ കുവൈത്ത് വിട്ട് പോവണമെന്നും അവർക്ക് എല്ലാ ദിവസങ്ങളിലും പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെ മുതൽ ഉച്ചവരെയും അതുപോലെ 3 മണി മുതൽ 8 മണി വരെയും, അതായത് ഔട്ട് പാസ് പോലുള്ള ഇതിൽ സീൽ ചെയ്യാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇനി ആരെങ്കിലും ഈ ഔട്ട് പാസ് ഉപയോഗിച്ച്, അതായത് പൊതുമാപ്പ് ഉപയോഗിച്ച് നാട്ടിൽ പോവാത്ത ആളുകൾക്ക് ശക്തമായ നടപടി വരുമെന്നും, അതായത് അവർക്ക് കുവൈത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ അവരെ നാട് കടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട് കുവൈത്ത്. തുടർന്ന് വേറെന്തെങ്കിലും നടപടികൾ ഉണ്ടോ എന്നുള്ള കാര്യം വ്യക്തമല്ല. അതുപോലെ തന്നെ പാസ്പോർട്ട് ഒറിജിനൽ കയ്യിലുള്ള ആളുകൾ, അതായത് മുമ്പ് ആ പാസ്പോർട്ടിൽ റെസിഡൻസി ഒക്കെ അടിച്ച ആളുകൾക്കാണെങ്കിൽ അത് കമ്പ്യൂട്ടറിൽ സിസ്റ്റത്തിൽ ഉണ്ടാവും, അവർക്ക് ഡയറക്റ്റ് എയർപോർട്ടിൽ പോവാമെന്നും മറ്റുള്ള ഔട്ട് പാസ് പോലുള്ള കയ്യിലുള്ള ആളുകളാണെങ്കിൽ ജവാസാത്തിൽ പോയിട്ട് അതിനെ സീൽ ചെയ്യണം എന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് പോവാനുള്ള, എല്ലാവരും ഉദ്ദേശിച്ചത് വിസ ഇല്ലാത്ത ആളുകൾ, തക്കയ്യമുള്ള ആളുകൾ, ഇവരൊക്കെ നാട്ടിലേക്ക് പോകാനുള്ള ശ്രമങ്ങൾ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുക. ഇനിയും ദിവസങ്ങളുണ്ട് എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യരുത്. ഇനി പാസ്പോർട്ട് ഉള്ള ആളുകളാണെങ്കിലും, കാരണം ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. കാരണം നിങ്ങളൊരു സമയം എയർപോർട്ടിലേക്ക് ടിക്കറ്റ് ഒക്കെ എടുത്തു പോകുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും ബലിദിയ ഫൈനി, അതുപോലെ തന്നെ മൊബൈൽ ബില്ലുകൾ, അതുപോലെ എന്തെങ്കിലും മനാസാഫറുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ജവാസാത്തിൽ പോയി അവിടുന്ന് സിസ്റ്റത്തിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പൊ അത് നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് എയർപോർട്ടിൽ പോകാൻ പറ്റും. അപ്പം ഇല്ലെങ്കിൽ നിങ്ങൾ എയർപോർട്ടിൽ പോയ സമയത്ത് അവിടെ നിന്നാണ് മനാസാഫർ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ടിക്കറ്റ് ക്യാൻസൽ ആവും. ഒരു സമയം പെട്ടെന്ന് പണം എടുക്കാനുള്ള ആളുകൾ ആയിരിക്കില്ല, അവിടെ നിന്ന് അടക്കാൻ വേണ്ടി പറ്റൂല. അപ്പൊ നിങ്ങൾക്ക് പണം ഇല്ലാതെ വന്നാൽ നിങ്ങൾക്ക് അടക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥ വരും, ടിക്കറ്റ് ക്യാൻസൽ ആവും, ടിക്കറ്റിന്റെ പണം പോകും. അപ്പൊ അതുകൊണ്ടൊക്കെ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് എല്ലാവരും ജവാസാത്തിൽ പോയി ഒന്ന് സിസ്റ്റത്തിൽ അവര് ഒരു റക്കമുൽ മുവാഹദ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് തരും. ആ തന്നു കഴിഞ്ഞാൽ ക്ലിയർ ആണ്, ഇനി എയർപോർട്ടിൽ പോയിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോവാം. അപ്പം പാസ്പോർട്ട് എല്ലാ ആളുകളും ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഔട്ട് പാസിലെ ആളുകൾ എന്തായാലും ചെയ്യണം. അപ്പം അവർക്ക് അവിടെ എന്തെങ്കിലും ഫൈനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവർ പറയും, നിങ്ങൾ ഇത് ക്ലിയർ ചെയ്തിട്ട് വാ എന്ന് പറയും. ഇല്ലാത്തവർക്ക് ഡയറക്റ്റ് എയർപോർട്ടിലേക്ക് പോവാം. ഓക്കെ, അപ്പം മറക്കണ്ട, പെട്ടെന്ന് തന്നെ പേപ്പർ വർക്കുകൾ ചെയ്യുക, പോവാം.